നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉൾവശത്തു നിന്നും പെരിന്തൽമണ്ണ എക്സൈസ് വിഭാഗം കഞ്ചാവ് പിടികൂടി. വിൽപ്പനയ്ക്കെത്തിച്ച 1.850 കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ബീഹാർ സ്വദേശി മുഹമ്മദ് സനാഹുള്ളയാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്.
വിൽപ്പനക്കായി എത്തിച്ച കഞ്ചാവുമായി ബീഹാർ സ്വദേശിയെ പെരിന്തൽമണ്ണ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടി. ബീഹാർ സ്വദേശി മുഹമ്മദ് സനാവുള്ളയെയാണ് പെരിന്തൽമണ്ണ മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിനു സമീപം 1.850 കിലോഗ്രാം കഞ്ചാവുമായി പെരിന്തൽമണ്ണ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പി ഹരിദാസനും പാർട്ടിയും അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണ ടൗൺ, പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ആളാണ് പ്രതി. മേൽപ്രദേശങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വ്യാപകമായി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പെരിന്തൽമണ്ണ എക്സൈസ് മാസങ്ങളായി ഇവിടെ നിരീക്ഷണത്തിലായിരുന്നു. ഇതിനൊടുവിലാണ് പ്രതി പിടിയിലാകുന്നത്. വരും ദിവസങ്ങളിലും കർശന പരിശോധനകൾ നടത്തുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു.
നമ്മുടെ എക്സൈസ് പാർട്ടി ഈ മയക്കുമരുന്ന് ലോബിക്കെതിരെയുള്ള പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളും വീടുകളും നിരന്തരം പരിശോധിച്ച് വരികയാണ്. അങ്ങനെ ഞങ്ങൾ പട്രോൾ ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ പരിസരത്ത് നിന്ന് 2 കിലോ 1 800 കിലോഗ്രാം കഞ്ചാവുമായിട്ട് ബീഹാർ സ്വദേശിയായ സന മുഹമ്മദ് ഉള്ള എന്നയാളെ ഇത് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇയാളുടെ കയ്യിൽ നിന്ന് 1 കിലോ 850 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ ഇയാൾ മൊത്ത വിതരണമാണ്. പെരിന്തൽമണ്ണയും പരിസരങ്ങളിലും വിതരണം ചെയ്യുന്നതായിട്ട് കൊണ്ടുവന്നതാണ്. ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ NDPS കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് അനുസരിച്ചുള്ള ഉപയോഗം കൂടുതലായിട്ട് അറിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത് ഇത്തരം മാഫിയകളുടെ ഇടയിൽ പെടാതിരിക്കാനും മയക്കുമരുന്നിനെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ സജീവമായി പങ്കെടുക്കുകയും സഹായിക്കുകയും ചെയ്യും എന്നാണ് പറയാനുള്ളത്.
പാർട്ടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരിദാസിനെ കൂടാതെ assistant excise inspector U Kunhalankutty, preventive officer Aneesh Kumar, civil excise officer Sajil Krishna, driver Pushparaj എന്നിവർ പങ്കെടുത്തു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.